Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് company board L G എസുമായി ബന്ധപ്പെട്ടതാണ്. അതായത് നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി തന്നെ കാത്തിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ് company board L G എസിന്റെ. അപ്പൊ ഇതിനായിട്ടുള്ള പ്രിപ്പറേഷൻ നേരത്തെ തുടങ്ങണോ എന്ന് പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്നുണ്ട്. നിങ്ങൾ തയ്യാറെടുപ്പുകൾ നേരത്തെ ആരംഭിച്ചോളൂ. കാരണം kerala P S C സംബന്ധിച്ചിടത്തോളം ഇതൊരു ഡ്രൈ സീസൺ ആണ്. അപ്പൊ ഇനി ടെൻത്ത് ഡിസംബറിൽ ആ village field assistant company ബോർഡൊക്കെ വരുമ്പോൾ നല്ല കോമ്പറ്റീഷൻ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ എത്രയും നേരത്തെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു, അത് നമുക്ക് ആദ്യ റാങ്കുകളിലെത്താൻ സഹായിക്കും. അപ്പൊ ഇതിനായിട്ടുള്ള കോഴ്സ് നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ സിലബസ് അനുസരിച്ചിട്ടുള്ള റെക്കോർഡ് ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ വർക്കിംഗ് ആയിട്ടുള്ള ആളുകൾക്ക് അധികം ടൈം ഒന്നും പോകത്തില്ല. അതോടൊപ്പം തന്നെ റാങ്ക് ബൂസ്റ്റിംഗ് ആയിട്ടുള്ള live sessions, mentor support, study materials ഒക്കെ അവൈലബിൾ ആണ്. കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. വളരെ കുറഞ്ഞ ഫീസിലാണ് നമ്മൾ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് company board L G എസിനെ സംബന്ധിച്ചിടത്തോളം ഇതിന് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഇംഗ്ലീഷ് ചില ഉദ്യോഗാർത്ഥികൾക്കൊക്കെ ബുദ്ധിമുട്ടാണ്, ഇംഗ്ലീഷ് ഇല്ല, ഡിഗ്രിക്കാർക്ക് അപ്ലൈ ചെയ്യാം, ഇതൊക്കെയാണ്. അപ്പൊ ഇതിന്റെ സിലബസ് ജി കെ നാൽപ്പത് മാർക്ക്, കറണ്ട് അഫയേഴ്സ് ഇരുപത് മാർക്ക്, സയൻസ് പത്ത് മാർക്ക്, പൊതുജനാരോഗ്യം പത്ത് മാർക്ക്, മാത്സ് ഇരുപത് മാർക്ക്. സോ ടോട്ടൽ നൂറ് മാർക്കിനാണ് പരീക്ഷ നടക്കാൻ പോകുന്നത്. അപ്പൊ ഇതില് എങ്ങനെയുള്ള ഒരു പ്രിപ്പറേഷൻ ആണ് നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് ചില കുട്ടികൾക്ക് മാത്സ് എളുപ്പമായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവർ ഒരുപാട് നേരം മാത്സിന് സ്പെൻഡ് ചെയ്യേണ്ടതായിട്ടില്ല. ചിലവർക്ക് മാത്സ് ബുദ്ധിമുട്ടാണ്, അപ്പൊ അവർ കുറച്ചും കൂടെ സമയം മാത്സിന് സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ കറണ്ട് ഓഫ് ജി കെ പഠിക്കാൻ ചില കുട്ടികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അപ്പൊ അവർ കുറച്ചും കൂടെ ടൈം അതിന് സ്പെൻഡ് ചെയ്യണം. ചിലവർ എളുപ്പം പഠിക്കും, അപ്പൊ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്താൽ മതി. ഓരോരുത്തർക്കും ഓരോ STUDY PLAN ആയിരിക്കും, ആസ് പെർ നമ്മുടെ കപ്പാസിറ്റി അനുസരിച്ച് വേരി ചെയ്യും. എങ്കിലും ഇതിന് തയ്യാറാകുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് കോമൺ ആയിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു STUDY PLAN ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ പറയുന്നത്. അതായത് ഡെയിലി നിങ്ങൾ ഫസ്റ്റ് ഒരു ത്രീ അവേഴ്സ് പഠിക്കാനായിട്ട് മാറ്റി വെക്കുക. അപ്പൊ രാവിലെ ഫുള്ള് നമുക്ക് ത്രീ അവർ കിട്ടില്ല, അപ്പൊ വൺ അവർ രാവിലെയോ വൺ അവർ ഉച്ചയ്ക്കോ വൺ അവർ നൈറ്റോ ആസ് പെർ നമ്മുടെ കൺവീനിയൻസ് ബേസ് ചെയ്തിട്ട് നമുക്കൊരു ത്രീ അവേഴ്സ് നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്ത് മാറ്റി വെക്കണം. ഇതില് അരമണിക്കൂർ പെർ ഡെയിലി കറണ്ട് അഫയേഴ്സ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനായിട്ടാണ്. ഇത് കറണ്ട് അഫയേഴ്സ് ഇരുപത് മാർക്കാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫുൾ കറണ്ട് അഫയേഴ്സ് വേണം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇമ്പോർട്ടന്റ് അവാർഡ്സ് ഒക്കെ വേണം. പിന്നെ ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ നോട്ടിഫിക്കേഷൻ വന്നിട്ട് എക്സാമിന് ഒരു മാസം മുമ്പ് വരെയുള്ള കറണ്ട് അഫയേഴ്സ് വേണം. ഇപ്പൊ ഡെയിലി നമ്മൾ പെർ ഡെയിലി എല്ലാ ദിവസവും പെർ ഡേ കറണ്ട് അഫയേഴ്സ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ പഴയ കറണ്ട് അഫയേഴ്സിന്റെയും കൂടെ ഒരു റിവിഷൻ എടുത്ത് സിസ്റ്റമാറ്റിക് ആയിട്ട് പോകണം. അപ്പൊ ഈ കറണ്ട് അഫയേഴ്സിൽ നിന്നുള്ള മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ Challenger ആപ്പിൽ ഡെയിലി ഫ്രീ ആയിട്ട് ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ എക്സാംസ് ഒക്കെ ഉണ്ട്. അത് കിട്ടാനായിട്ട് നിങ്ങൾ ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തേക്കുക കേട്ടോ. പിന്നെ മാത്സ് മാത്സ് ഞാൻ ഈ പറഞ്ഞതുപോലെ ഇരുപത് മാർക്കാണ്. അപ്പൊ മാത്സിലെ എല്ലാ ടോപ്പിക്കും ഡീറ്റെയിൽഡ് ആയി കുറച്ച് ടിപ്സ് ഒക്കെ ഉണ്ട്. ആ ടിപ്സ് ഒക്കെ വെച്ച് പഠിച്ച് മാക്സിമം റിവിഷൻ ചെയ്യാനുള്ള ടൈം ഉണ്ട്. ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് മാത്സിനായിട്ട് മാറ്റി വെക്കണം. ജി കെക്കും ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ്. ഇനി മാത്സ് നന്നായി അറിയാവുന്ന ഒരാളാണെങ്കിൽ ഒരു തേർട്ടി മിനിറ്റ്സ് മാത്സിന് മാറ്റിയിട്ട് ജി കെ വൺ അവർ ആക്കുക. തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ കൺവീനിയൻസ് അനുസരിച്ച് ആൾട്ടർ ചെയ്യുക. എസ് സി ആർ ടിയിൽ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് പഠിക്കണം എന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യം പഠിച്ചു തീർക്കേണ്ടത് എസ് സി ആർ ടിയിലെ സയൻസ് ആണ്. കാരണം പത്ത് മാർക്കുണ്ട്. പഴയ എസ് സി ആർ ടിയും പുതിയ എസ് സി ആർ ടിയും നിങ്ങൾ പഠിക്കണം. ഈ പദ്ധതികൾ, പൊതുജനാരോഗ്യവും പദ്ധതികൾ എന്നൊക്കെ പറയുന്നത് മോസ്റ്റ്ലി കറണ്ട് അഫേഴ്സുമായിട്ട് റിലേറ്റ് ചെയ്ത് തന്നെയാണ് ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾ കറണ്ട് അഫേഴ്സ് പഠിക്കുമ്പോൾ ആ ഭാഗം സെറ്റ് ആയിക്കോളും. അപ്പൊ ആദ്യം സയൻസ് കറണ്ട് അഫേഴ്സ് പഠിക്കുക, അതിന് ശേഷം ജി കെ പാർട്ടിലേക്ക് പോയാൽ മതി. അതായത് സോഷ്യലും ജോഗ്രഫിയൊക്കെ പിന്നീട് പഠിക്കുക. പിന്നെ പി വൈ ക്യു ഞാൻ ഫിഫ്റ്റി മിനിറ്റ്സ് എന്ന് പറഞ്ഞു. അതായത് പി വൈ ക്യു നമ്മൾ ചെയ്യുമ്പോഴാ അതിന്റെ കണക്റ്റഡ് ഫാക്ട്സ് ഒരു അഞ്ച് ക്വസ്റ്റ്യൻ പഠിച്ചാൽ മതി ഒരു ദിവസം, അതിന്റെ കണക്റ്റഡ് ഫാക്ട്സും പഠിച്ചു പോവുക. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഫുൾ ഒരു സാറ്റർഡേ നിങ്ങൾ റിവിഷൻ ആയിട്ട് എടുക്കുക. സൺഡേ നമ്മൾ പി എസ് സിയുടെ അതേ ടൈം വെച്ച് തന്നെ മോക്ക് ടെസ്റ്റ് ചെയ്യുക. ആദ്യം ചെയ്യുമ്പോൾ ടു മാർക്ക് ത്രീ മാർക്ക് ഒക്കെ ആയിരിക്കും, അത് കാര്യമാക്കണ്ട. നമ്മൾ ഗ്രാജുവലി നല്ലൊരു മാർക്കിലേക്ക്, അത് ഒ എം ആർ ഷീറ്റ് നിങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ഷോപ്പുകളിലൊക്കെ കിട്ടും. ഒ എം ആർ ഷീറ്റ് വാങ്ങി അത് വെച്ച് തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ നോട്ടിഫിക്കേഷൻ ഡിസംബറിലല്ലേ, നോട്ടിഫിക്കേഷൻ വന്നിട്ട് ഈ പാറ്റേണിൽ പോകാന്ന് വിചാരിക്കേണ്ട. നിങ്ങൾ ഈ ഒരു എക്സാമിനെ ആഗ്രഹിക്കുന്നവരാണ്, ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ പോകുന്നവരാ ഒരു ആഗ്രഹം ഉണ്ട്, എനിക്ക് ആദ്യ റാങ്കിൽ എത്തണം, ഈ ഒരു രീതിയിൽ പാറ്റേണിൽ പഠനം ഇന്ന് തന്നെ നിങ്ങൾ ആരംഭിച്ചു, നിങ്ങൾക്ക് അത്യാവശ്യം നല്ല റാങ്കിൽ എത്താനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ഒ എം ആർ ഷീറ്റ് ഞാൻ പറഞ്ഞില്ല, അതിൽ തന്നെ ചെയ്യുന്നതോടൊപ്പം നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫോളോ ചെയ്യേണ്ട ഒരു കാര്യമാണ് കൺസിസ്റ്റൻസി. കൺസിസ്റ്റൻസി ഉണ്ടാവണം. കൺസിസ്റ്റന്റ് ആണെങ്കിൽ മാത്രമേ നമുക്ക് psc ഇപ്പോഴത്തെ സമയത്ത് നമുക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇപ്പൊ psc അടുത്ത കാലത്ത് ക്രാക്ക് ചെയ്യുന്നവരെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇപ്പൊ അടുത്ത സമയത്തായിട്ട് പഠിക്കാൻ തുടങ്ങിയവരാ, അവരുടെ പഠനം കൺസിസ്റ്റന്റ് ആണ്. അതുകൊണ്ടാണ് അവർക്കത് ഫോളോ ചെയ്യാനായിട്ട് ആ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ കൺസിസ്റ്റന്റ് ആയിട്ട് നിങ്ങൾ പഠിക്കുക. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ ഡെയിലി കറണ്ട് അഫേഴ്സ് ഒക്കെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാനൊക്കെ നമ്മളെ Challenger App ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്ന ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. Then നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള നിങ്ങൾക്ക് വീഡിയോസ് ഒക്കെ കിട്ടാനായിട്ട് നമ്മുടെ ആ Challenger App YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിനുശേഷം പ്ലേ സ്റ്റോറിൽ പോയി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, ഫോൺ നമ്പർ കൊടുത്ത് അതിനുശേഷം നിങ്ങൾക്ക് ഫ്രീ ആയി ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ്, ഇപ്പൊ നമ്മൾ പി വൈ ക്യൂവിന്റെ ഒക്കെ സ്പെഷ്യൽ സെഷൻ ഒക്കെ ആപ്പിൽ വന്നിട്ടുണ്ട്. അപ്പൊ ക്വസ്റ്റ്യൻസ് ഫ്രീ ആയിട്ട് നിറയെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തോളൂ. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all. Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ പറഞ്ഞതുപോലെ ഈ പരീക്ഷയ്ക്ക് തയ്യാറാവുന്നവർക്ക് വളരെ കുറഞ്ഞ നിരക്കിൽ കോഴ്സ് നമുക്ക് അവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ കസ്റ്റമർ കെയറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. Thank you all.